ദിനവൃത്താന്തം പതിമൂന്നാം അധ്യായം. ഉടമ്പടിയുടെ പേടകം ഒബേദ് ഏദോമിൻ്റെ വീട്ടിൽ. ദാവീദ് എല്ലാ സഹസ്രാധിപന്മാരോടും ശതാധിപന്മാരോടും ആലോചന നടത്തിയതിനു ശേഷം അവർ ഇസ്രായേൽ സമൂഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് സമ്മതമെങ്കിൽ ഞാൻ പറയുന്നത് നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ഹിതമെങ്കിൽ എങ്കിൽ ഇസ്രായേൽ വംശജരോടുള്ള നമ്മുടെ സഹോദരന്മാരുടെയും മേച്ചിൽപ്പുറങ്ങളോടുകൂടിയ നഗരത്തിൽ പാർക്കുന്ന പുരോഹിതന്മാരെയും ആളയച്ചു വരുത്താം. നമ്മുടെ ദൈവത്തിൻ്റെ പേടകം വീണ്ടും നമുക്ക് നമ്മുടെ അടുക്കൽ കൊണ്ടുവരാം. സാവൂളിൻ്റെ കാലത്ത് നാം അതിനെ അവഗണിച്ചു കളഞ്ഞു. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അങ്ങനെ ചെയ്യാമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു. ദാവീദിൻ്റെ പേടകം കിരിയാത്ത് യെയാറിൽ കൊണ്ടുവരുന്നത് ഈജിപ്തുകാരിലെ ഷീഹോർ മുതൽ ഹമാത്തിലേക്കുള്ള വഴിവരെ ഇസ്രായേല്യരെ ദാവീദ് വിളിച്ചുകൂട്ടി. കെരൂബുകളുടെ മധ്യേ വസിക്കുന്ന കർത്താവിൻ്റെ നാമം ധരിക്കുന്ന പേടകം കൊണ്ടുവരുന്നതിന് ദാവീദും ഇസ്രായേലും യൂദായിലെ കിരിയാത്ത് യാറിൽ ബാലായിൽ ചെന്നു. അവർ ദൈവത്തിൻ്റെ പേടകം അബീനാദാബിൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത് പുതിയ വണ്ടിയിൽ കയറ്റി. എസ്രായും അഹീസായും വണ്ടി ഓടിച്ചു. ദാവീദും എല്ലാ ഇസ്രായേല്യരും കിന്നരം, വീണ, തപ്പ്, കൈത്താളം, കാഹളം എന്നിവ ഉപയോഗിച്ച് സർവശക്തിയോടുകൂടെ ദൈവസന്നിധിയിൽ ആർത്തുകൂവി. അവർ കീറോത്ത് കളത്തിനെത്തിയപ്പോൾ കാളയുടെ കാലിടറി. പേടകം താങ്ങാൻ എസ്രാ കൈനീട്ടി. കർത്താവിൻ്റെ കോപം അവനെതിരെ ജ്വലിച്ചു. പേടകത്തെ സ്പർശിച്ചതിനാൽ അവിടുന്ന് അവനെ വധിച്ചു. അവിടെ ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ മരിച്ചു വീണു. ഇസ്രായേൽ കർത്താവ് ശിക്ഷിച്ചതിനാൽ ദാവീദ് കുപിതനായി. ആ സ്ഥലം പേരസ് എന്ന് ഇസ്രായേൽ അറിയപ്പെടുന്നു. അന്ന് ദാവീദിന് ഹൃദയത്തോട് ദൈവത്തോട് ഭയം തോന്നി. അവൻ പറഞ്ഞു, ദൈവത്തിൻ്റെ പേടകം എൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ എനിക്ക് എങ്ങനെ കഴിയും? അതുകൊണ്ട് പേടകം ദാവീദിൻ്റെ നഗരത്തിലേക്ക് കൊണ്ടുവന്നില്ല. അത് ഹിത്യനായ ഓബദ് ഏദോമിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. ദൈവത്തിൻ്റെ പേടകം മൂന്ന് മാസം അവിടെയായിരുന്നു. കർത്താവ് ഒബാദ് ഏദോമിനെയും കുടുംബത്തെയും അവനുണ്ടായിരുന്ന സകലത്തെയും അനുഗ്രഹിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.